അതുപോലെ തന്നെ പഴയ ജോയിൻറ്റും പുതിയ ജോയിൻറ്റും വരുന്ന ഇത്തരം സ്റ്റെയർ കേസ് റീഇൻഫോഴ്സ്മെൻറ്റുകൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ബോണ്ടിങ് ഏജൻസ് അഥവാ ഒരു പ്രത്യേകതരം കെമിക്കൽ കോമ്പൗണ്ട്, അതുപോലെ തന്നെ ഗ്രൗട്ട് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് പഴയതും പുതിയതും തമ്മിലൊരു കൂട്ടിപ്പിടുത്തം കിട്ടുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്.
പല ആളുകളും സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ ചെയ്തു പോരുന്ന രീതിയിലാണ് നിർമ്മാണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ ഒരു സപ്പോർട്ട് അറിയിക്കാൻ വേണ്ടി ലൈക്ക് ചെയ്യുക.
അതിനാൽ തന്നെ പലപ്പോഴും ചില വിദഗ്ധ എഞ്ചിനീയറിംഗ് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം.
അതുപോലെ തന്നെ നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
നിങ്ങളുടെ വീട് നിർമ്മാണ സമയത്ത്, നിങ്ങളുടെ കോൺക്രീറ്റിംഗ് സമയത്ത് നിങ്ങൾ അതിന്റെ റീഇൻഫോഴ്സ്മെന്റ് അഥവാ അതിന്റെ കമ്പി കെട്ടിയത് കറക്റ്റ് ആണോ, അവ തമ്മിലുള്ള ഡിസ്റ്റൻസുകൾ കറക്റ്റ് ആണോ, ഇത് ഡിസൈൻ ചെയ്തത് കറക്റ്റ് ആണോ, അതല്ലെങ്കിൽ നമ്മുടെ ത്രീ ഡി ഒരു വ്യത്യസ്ത രീതിയിലാണ് വരുന്നത്, ഇത് പ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാക്ടർക്ക് പറഞ്ഞു കൊടുക്കാൻ, അതല്ലെങ്കിൽ അതിനെങ്ങനെ കമ്പി കെട്ടണം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് എഞ്ചിനീയറിംഗ് സേവനങ്ങൾ പലപ്പോഴായി നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിർമ്മാണത്തിൽ വിദഗ്ധ എഞ്ചിനീയറിംഗ് സേവനം ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ വിദഗ്ധ എഞ്ചിനീയറിംഗ് സംഘം നിങ്ങളുടെ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങളുടെ സ്ട്രക്ചറൽ ഡീറ്റെയിലിംഗ് പരിശോധിക്കുകയും നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ, എഞ്ചിനീയർ ജാസിം ആനമങ്ങാട്.